താമരശേരി വിദ്യാർത്ഥി സംഘർഷത്തിൽ 10-ാം ക്ലാസ്സുകാരൻ മരണപ്പെട്ട കേസിൽ 5 വിദ്യാർത്ഥികൾക്കെതിരെ പോലീസ് കൊലക്കുറ്റം ചുമത്തി. നഞ്ചക്കടക്കമുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചാണ് വിദ്യാർത്ഥികൾ പരസ്പരം ആക്രമിച്ചത്. തലയ്ക്ക് പരിക്കേറ്റെങ്കിലും ഷഹബാസിന് പുറത്ത് മുറിവുകൾ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതേ തുടർന്ന് ആശുപത്രിയിൽ എത്തിക്കാതെ തന്നെ സുഹൃത്തുക്കൾ ഷഹബാസിനെ വീട്ടിലേക്ക് എത്തിച്ചു. അല്പസമയത്തിനു ശേഷം ഷഹബാസ് ഛർദ്ദിച്ച് അവശനായി. ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിരുന്നോ എന്ന് വീട്ടുകാർ അന്വേഷിച്ചപ്പോഴാണ് വിദ്യാർത്ഥി സംഘർഷത്തെക്കുറിച്ച് അറിഞ്ഞത്. തുടർന്ന് രാത്രിയോടെ വീട്ടുകാർ കോഴിക്കോട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ഗുരുതരാവസ്ഥയിലായതിനാൽ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. ഷഹബാസിന്റെ തലച്ചോറിൽ ആന്തരിക രക്തസ്രാവവും ചെവിക്ക് സമീപമുള്ള എല്ലിന് പൊട്ടലുമുണ്ടായിരുന്നു. അതേസമയം വിദ്യാർത്ഥികളുടെ ശബ്ദ സന്ദേശങ്ങൾ പുറത്തുവന്ന സാഹചര്യത്തിൽ ആക്രമണം ആസൂത്രിതമായിരുന്നെന്ന സംശയമുയരുന്നുണ്ട്. സംഭവത്തിൽ പൊരുത്തപ്പെടണമെന്നും ഇനിയൊരു ഉമ്മയ്ക്കും ഈ അവസ്ഥ ഉണ്ടാകരുതെന്നും പറഞ്ഞുകൊണ്ടുള്ള മറ്റൊരു വിദ്യാർത്ഥിയുടെ ശബ്ദ സന്ദേശവും പുറത്തുവന്നിട്ടുണ്ട്.